ഹലോ, ഞാൻ Sellu Ponnani. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കാശ്മീർ പോയതിന്റെ ശേഷം ഞാൻ നമ്മളെ കൂട്ടുകാരന്മാരുണ്ട്. ഫായിസ് എങ്ങോട്ട് നോക്ക്, ഫായിസ് പിന്നെ അതുപോലെ തന്നെ ഗോപി അഭിലാഷം അങ്ങനെ തിരിഞ്ഞിരിക്കുന്നുണ്ട്. നാണുണ്ട് ചക്കന്മാർ കുറഞ്ഞ പേരും ഫേസ് ചെയ്തിട്ട്. അതാ ഇവരൊക്കെ നമ്മളെ ആദ്യം നമ്മളെ ആദ്യത്തെ യൂട്യൂബ് ചാനലിലൊക്കെ സജീവമായിട്ടുണ്ടായിരുന്ന ആൾക്കാരാണ്. അപ്പൊ ഞങ്ങള് മൈസൂർക്ക് ചെറിയൊരു ട്രിപ്പാണ്. നമ്മൾ വെള്ളിയാഴ്ച രാത്രി പോയി ഞായറാഴ്ച രാത്രി നാട്ടിലോട്ട് എത്തുന്ന ലെവലിലാണ്. ഇപ്പൊ നമ്മള് തിരൂരിൽ നിന്ന് ട്രെയിൻ കയറിയിട്ട് ഏകദേശം സേലത്ത് എത്തിയിട്ടുണ്ട്. തിരൂരിൽ നിന്ന് ഇങ്ങോട്ടുള്ള യാത്ര നമ്മൾ എടുത്തിട്ടില്ല. ജസ്റ്റ് ഇവിടെ നിന്നാണ് നമ്മൾ വീഡിയോയുടെ തുടക്കം എടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഒരു ഒന്നിലായിട്ട് ഒതുക്കണമെന്നാണ്. ചിലപ്പോൾ ഒന്നോ രണ്ടോ വീഡിയോ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും, അതിൽ തന്നെ കാര്യങ്ങൾ ചുരുക്കിയ ലെവലൊക്കെ ആവും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഞങ്ങളൊക്കെ ചായ കുടിച്ചുകൊണ്ടിരിക്കും. പുലർച്ചെ ഏകദേശം ഒരു മൂന്ന് ഇരുപതായിക്കണ്. ഒരു മൂന്നേ മുക്കാലിനാണ് നമുക്ക് ഇനി ഇവിടുന്ന് മൈസൂർക്ക് മൈസൂർ ആ ഭാഗത്തേക്ക് ട്രെയിൻ വരുന്നത്. അപ്പോൾ അതിൻ്റെ ടിക്കറ്റൊക്കെ ഇവിടുന്ന് ഓൾറെഡി നമ്മൾ ഫായ്സ് ബുക്ക് ചെയ്തിട്ടൊക്കെ കാര്യങ്ങൾ ക്ലിയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്.
അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ റൂമിന്റെ ഫ്രണ്ട് സൈഡിലാണ്. അതാണ് റൂം. ഏകദേശം ആയിരത്തി എഴുന്നൂറ് റേറ്റ് കുറച്ചിട്ട് ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് റേഞ്ചിലൊക്കെ ആയി. പിന്നെ ഈ സമയത്ത് നമ്മൾ ഒന്നാമത് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് പ്ലാനിങ് ഇല്ലാത്ത കാരണം വേണ്ടി കയറിയത്. റേറ്റ് ഒന്ന് സംസാരിച്ച് ക്ലിയർ ആവും. ഫായ്സൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ മെയിൻ പ്രത്യേകത എന്ന് വെച്ചാൽ അടിഭാഗത്ത് പൂ എന്താണ് കോലം വെക്കല കളമക്കല അങ്ങനെ സംഭവം ഉണ്ടല്ലോ, എനിക്ക് വലിയ ഐഡിയ. ഇവിടെ ഈ സൈഡിലൊക്കെ ഈ ഭാഗത്ത് നോക്കിയാലും ആ സൈഡിലൊക്കെ പലതരത്തിലും, പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിൽ നോക്കിയാലൊക്കെ എല്ലാ സ്ഥലത്തും ഏകദേശം എന്ത് ചെയ്യുന്നുണ്ട് ഈ കളം വരക്കല സംഭവം അങ്ങനെയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. റൂം നല്ല ഉഷാർ റൂമാട്ടോ. ഞാൻ രാത്രി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം റൂം എങ്ങനത്തെ എന്നുള്ളത്. ഞാൻ തിരക്കായ കാരണം പെട്ടെന്ന് നമ്മൾ ഫ്രഷായി വേണ്ട പുറത്തേക്ക് ഇറങ്ങുക ചെയ്തത്. അപ്പോൾ നമ്മുടെ റൂം കാര്യങ്ങളൊന്നും ക്ലിയർ ആയിട്ട് കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ അഭിലാഷും പിന്നെ നമ്മുടെ ഗോപിയൊക്കെ ഫുഡ് കഴിച്ച. ഗോപി ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡ് ഭയങ്കര
ആ ഗോപിക്ക് നല്ലൊരു ഇതാണ്. നമ്മളെ ഫ്രണ്ട് ഭാഗട്ടാ, നമ്മളെ ഹോട്ടലിന്റെ ഫ്രണ്ട് ഭാഗമാണ് ഈ ഒരു സൈഡ്. നമ്മൾ ഈ സൈഡിൽ കൂടെയാണ് നമ്മൾ മുകളിലോട്ട് പോകേണ്ടത് കേട്ടോ. ഈ ഒരു സൈഡിൽ കൂടെ മേലെ കയറിയാൽ നമ്മളെ ഇത് കിട്ടുന്നുള്ളൂ. അങ്ങനെ നമ്മൾ റൂമിന്റെ മുകളിലോട്ട് വന്ന് കണ്ടാ ഇതാണ് നമ്മളെ പുറത്തെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. രസമുണ്ട് സ്ഥലങ്ങൾ. നമ്മളെ നാട്ടിൽ നിന്ന് മാറിയാല് മറ്റു സ്ഥലത്തെ ബിൽഡിങ്ങുകളാണെങ്കിലും പ്രദേശങ്ങളൊക്കെ ആണ് ആദ്യമായിട്ട് കാണുമ്പോൾ അതിൻ്റെ ഒരു വൈബും അതുപോലെ തന്നെ നല്ല രസമായിട്ട് നമുക്ക് പലർക്കും തോന്നും. പിന്നീട് അത് കണ്ട് കണ്ട് നമുക്കൊരു ശീലാവും. ഇതൊക്കെയാണ് നമ്മളെ റൂമുകൾ വരുന്നത്. അതിൽ സെന്ററിലത്തെ റൂമുകളിലാണ് ഞാൻ നിൽക്കുന്നത്. അഭി തുറക്ക് അഭിലാഷിന്റെ നമ്മളെ ചാവി ഇരിക്കണം കേട്ടോ. വാതില് ഗോപി തുറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചെരുപ്പ് പുള്ളി വെക്കണേ, ചെരുപ്പ് ഷൂ പുള്ളി വെച്ചു. ഇതാണ് ഞങ്ങളെ കൊച്ചു ഭവനം, ഇരുപത്തിനാല് മണിക്കൂറിന്റെ തന്നെ. ഇതാണിപ്പോ വന്ന് നമ്മള് വന്നപ്പോ ധൃതിയിൽ കുളിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഡ്രസ്സൊക്കെ കുത്തി മല മലർത്തിയിട്ടില്ല. ഇനിയിപ്പോ അതൊക്കെ എന്ത് ചെയ്യും, കുറഞ്ഞ നേരമൊക്കെ ഞങ്ങളെ ഇത് കണ്ടില്ലേ, എന്താണ് പേസ്റ്റ്, എന്താ നല്ല എന്താ ഞങ്ങളെ മുഖം വെളുക്കാനുള്ള ക്രീമുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്ത് ചെയ്യുന്നു ഇവിടെ ഇരിക്കുന്നുണ്ട്. ചെക്കന്മാര് ഫുള്ള് റെസ്റ്റാണ് കേട്ടോ ഇവിടെ വന്നിട്ട്.
ഏഹ് ഇത് നമ്മളെ ബ്രെഡ് ജാമു ഫുഡ് കണ്ട, ഇതാണ് ഇതിന്റെ ഉള്ളിൽ ഇപ്പത്തെ കോലാണ്. പിന്നെ ഇവിടെ നിങ്ങൾ കണ്ട, ഇവിടെ ടി വികളുടെ പരിണാമം എന്ന് വേണമെങ്കിൽ പറയാം. ചെറുത് വലുത് അതിന്റെ വലുത് അതിന്റെ വലുത്. പിന്നെ ഇവിടെ ച- ചിത്രശലഭങ്ങളുടെ വർണ്ണ മനോഹരമായ കാഴ്ച. പിന്നെ ഇതൊക്കെ അവരെ ഒരു ഇതാണ് ട്ടോ, ഒരു അവരെ ഒരു ഒരു ശൈലി ലെവലൊക്കെയാണ് ഇങ്ങനത്തെ ഇതൊക്കെ. അത് നമ്മൾ പഴയ മോഡലൊരു ഇത്. ഇപ്പൊ ടി വി ടി വി ഒക്കെ നമുക്ക് കാണാം. ബാത്റൂം നല്ല ടോപ്പ് ബാത്റൂമാണ്. സൈഡിൽ കാണുന്ന ഈ ഹോട്ടലില്ലേ, ഇതിൽ നിന്നാണ് വെജിറ്റേറിയൻ ആണ്, ഇവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്. നമ്മൾ ആ സൈഡിലൊക്കെ ഒരുപാട് ഹോട്ടലുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. റേറ്റ് കാര്യങ്ങളൊക്കെ നോക്കണം കേട്ടോ. മെനുവിൽ എടുക്കുന്നുണ്ടാവും, മെനു ഇല്ലെങ്കിൽ റേറ്റ് കാര്യങ്ങൾ ചോദിച്ചതിന് ശേഷം മാത്രം നമ്മൾ ഫുഡ് കഴിക്കാൻ പാടുള്ളൂ. ഈ ഭാഗത്തിന് കുറച്ചപ്പുറത്തേക്ക് പോയാൽ നമുക്ക് നമ്മുടെ റൂം ആ ഭാഗത്താണ്. പിന്നെ അവിടെ നിന്നാണ് ഇപ്പൊ നമ്മൾ പോകാൻ നിൽക്കുക. രണ്ടേ ഇരുപതിന് നമുക്ക് ഇവിടുന്ന് ഒരു ബസ് പുറപ്പെടുന്നുണ്ട്. അപ്പൊ അതിൽ കയറിയിട്ട് നമ്മൾ എല്ലാ സ്ഥലങ്ങളും കാണാൻ പോകുന്നത്. ഞങ്ങളെല്ലാവരും അങ്ങനെ നല്ല ഫ്രഷപ്പായി നല്ല ഡ്രസ്സൊക്കെ ധരിച്ചിട്ടാ. ഡ്രസ്സൊക്കെ വെച്ചാൽ കണക്ക് തന്നെയാണ്. ഇത് നമ്മളെ അഭിലാഷ്, അതുപോലെ തന്നെ ഫായിസ്, ഗോപിയൊക്കെ ഇതാ. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് തൊട്ടപ്പുറത്ത് നമ്മളെ ഹോട്ടല് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ മുമ്പ്. അപ്പൊ അതിന്റെ തൊട്ടടുത്തുള്ള ഒരു എന്താ ആ ചെറിയൊരു ഹോട്ടലിലേക്ക് വന്നിക്കാണ്. നമ്മളെ റൂമിന്റെ അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് മാറിയിട്ടാണ് ഹോട്ടല്. തൊട്ടടുത്ത് തന്നെ ഒരുപാട് ഹോട്ടൽ വേറെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വെജിറ്റേറിയനെ കഴിക്കുന്നത്. രാത്രി നമുക്ക് നല്ല രീതിയിൽ ഫുഡ്, കാരണം നമ്മൾ അക്സെപ്റ്റ് ചെയ്യാത്തൊരു ഫുഡാണ്. അപ്പോൾ അത് പിന്നീട് നമുക്ക് യാത്ര ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാവും എന്ന് വിചാരിച്ചിട്ട് നമ്മളിപ്പോൾ വെജിറ്റേറിയൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ എങ്ങനെയാണ് ഫുഡ് കാര്യങ്ങളൊക്കെ നമുക്ക് എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. നമ്മൾ കാശ്മീരിൽ പോയപ്പോൾ അതിൻ്റെ ശേഷം അസുഖം ബാധിച്ച് ഏകദേശം രണ്ടാഴ്ചത്തോളം വയ്യാതെ ഇരിക്കണം. കാരണം ഫുഡ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഫുഡ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവിടുത്തെ ഫുഡ് എങ്ങനെ നോക്കാം നോക്കിയിട്ട് അതിൻ്റെ വിവരങ്ങളൊക്കെ ഞാനിപ്പോൾ കൊണ്ടുവരും. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിവിടെ വന്നാൽ തന്നെ ഇപ്പോൾ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഞാൻ ചൂടൊക്കെ ഒന്ന് പ്രതീക്ഷിച്ചിട്ട് വന്നിട്ടുള്ളത്. മൈസൂരിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെവലിൽ നല്ല തണുപ്പാണ്. ഉച്ചയായിട്ടും ഏഹ് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ യാത്ര ആരംഭിച്ചിട്ടില്ല. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു ബസ് അവർ ബുക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കൂടിയിട്ട് കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഒരു പതിനേഴ് ഇരുപത് ആൾക്കാർ കൂടിയിട്ടുള്ള ഷെയർ ചെയ്തിട്ടുള്ളതാണ്. ഒരാൾക്ക് ഇരുന്നൂറ്റമ്പത് രൂപ വെച്ചിട്ടാണ്. ഏകദേശം ഒരു നാലോ അഞ്ചോ സ്ഥലം ഞങ്ങൾ കവർ ചെയ്യുന്നുണ്ട്. പിന്നെ നാളെ രാവിലെ എട്ട് മണിക്കാണ് ബാക്കി സ്ഥലങ്ങൾ. എട്ട് ടു ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് ബാക്കി സ്ഥലങ്ങൾ. ഇന്ന് ഏകദേശം രണ്ട് മണി ടു ഉച്ചയ്ക്ക് രണ്ട് മണി ടു രാത്രി എട്ട് ഒമ്പത് മണി വരെ നമുക്ക് കവർ ചെയ്യാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അവർ ആ ബഡ്ജറ്റിൽ ഒരാൾക്ക് ഇരുന്നൂറ്റമ്പത് രൂപ വെച്ചിട്ട് നാലാൾക്കാർക്ക് വരുന്നത് ആയിരം രൂപയാണ്. ചില സ്ഥലങ്ങളൊക്കെ അടുത്തടുത്തായിട്ട് തന്നെയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഒന്നെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഇതിനോടൊപ്പം തന്നെ നമ്മൾ തുടർത്തി ഏർ തുടർച്ചയായിട്ട് തന്നെ ചെയ്യും. കാരണം ഓവർ ലെങ്ത്തുള്ള വീഡിയോ ആക്കാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പോകുമ്പോൾ മാക്സിമം എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്യണം, കാണണം, അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം ഒക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഫുഡ് എത്തും, അതിൻ്റെ ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരാം.
ഞങ്ങളുടെ മുമ്പിൽ ഫ്രൈഡ് റൈസ് വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല എരിവുണ്ട്, രസമുണ്ട്, കഴിക്കാൻ നല്ല രസമുണ്ട്. വെജിറ്റേറിയൻ കേട്ടോ ഫുഡ് മേടിച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ ഒരു ഗോബി മഞ്ചൂരിയും കൂടി മേടിച്ചിട്ടുണ്ട്. അതിന്റെ ടേസ്റ്റ് എന്താ നമ്മൾ പറഞ്ഞുതരാം. ഇത് നല്ല രസമുണ്ട്. നമ്മൾ നല്ല എരിവുണ്ട്, അതിനനുസരിച്ച് ടേസ്റ്റിനനുസരിച്ച് നല്ല എരിവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഗോപി മഞ്ചൂരി നല്ല ടേസ്റ്റ് ഉണ്ട്. ടേസ്റ്റ് കാരണം കഴിച്ചപ്പോൾ നാവ് നല്ല പൊള്ളലോട്ടി. ഗോപി ഇവിടെ അക്ഷരമാല പറഞ്ഞു കളിക്കായിരുന്നു. അത്ര നല്ല രസമുണ്ട് കേട്ടോ. നമ്മളവിടത്തേനെക്കാട്ടി നല്ല അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് കാര്യങ്ങൾ, നല്ല രസമുണ്ട് ഫുഡ്. എന്തായാലും ഉച്ചക്കത്തെ ഫുഡ് അതുപോലെ യാത്ര കാര്യങ്ങളൊക്കെ ഇതുവരെ കുഴപ്പമില്ല. ഇനി ഇവിടുന്ന് എങ്ങനെയാന്നുള്ളത് പറഞ്ഞു. ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ ഹോട്ടലിന്റെ അങ്ങോട്ട് ഈ സൈഡിൽ കൂടെ പോയി നമ്മൾ ഹോട്ടലിന്റെ ആ ഭാഗത്തേക്ക് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ റൂം ഉള്ളത്. ഇവിടുന്ന് ഇപ്പൊ ഞാൻ നേരത്തെ കാണിച്ചതുപോലെ ആ ഭാഗത്താണ് നമ്മളെ ഫുഡ് അടിക്കാൻ പോയത്. ഇതിന്റെ ബാക്ക് സൈഡില് ഇവരെ ആചാരവുമായി ബന്ധപ്പെട്ട എന്തൊക്കെ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് അവിടെ കുറെ ആൾക്കാര് തൊഴുന്നത് അങ്ങനെ എന്തൊക്കെ ആയിട്ട് കുറെ കാര്യങ്ങൾ, പിന്നെ അതുപോലെ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ സംഭവം എന്താ അത് നമ്മുടെ കൂട്ടുകാരന്മാർക്കും അങ്ങനെ അറിയില്ല. അപ്പൊ അവിടെ എന്തൊക്കെ അതിന്റെ വെച്ചിട്ട് കാര്യം പരിപാടികളും ഒക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളെ വണ്ടി വന്നിട്ടുണ്ട്. നമ്മള് റൂമിൽ നിന്ന് ഞങ്ങള് എല്ലാരും കൂടിയിട്ട് ഇറങ്ങാൻ കേട്ടോ. അപ്പൊ പോണ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാതെ നമ്മൾ ഇറങ്ങി വരുന്ന കേട്ടോ. നമ്മൾ വിളിക്കാൻ ആള് വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങള് ഓട്ടോറിക്ഷയിൽ കയറി. ഞാൻ ഇവിടുന്ന് ഈ ഓട്ടോറിക്ഷ പോകുമ്പോഴേ ഞാൻ റൂർക്കി പോയ ഒരു ഓർമ്മ വരുന്നുണ്ട്. റൂർക്കി ഇതേപോലെ നമ്മൾ ട്രെയിൻ ഇറങ്ങിയിട്ട് ഇതുപോലെ ഓട്ടോറിക്ഷയിൽ നിന്നാണ് ദർഗയ്ക്ക് ഒരുപാട് കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മളെ
ಮಾರ್ಕೆಟ್ ಹೋಗುವ ಮೈಸೂರು ಚಂದನ ಮೈಸೂರು ಸಿಲ್ಕ್ ಹೋಗುವ വേണ്ട.
ആ അപ്പൊ ഇതാണ് നമ്മളെ ഡ്രൈവർ കേട്ടോ.
ഹലോ
നമ്മളെ ഓട്ടോയിൽ നിന്ന് നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകണം. നമ്മളെ നിങ്ങളുടെ പേരെന്താ?
ഹലോ, രാജു രാജു.
രാജു. രാജു രാജു ഏട്ടനാണ് കേട്ടോ അവിടെ നമ്മൾ ഓട്ടോറിക്ഷ ഓടിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് നമ്മളെ പാലസിൽ കയറണ്ട. ഞാൻ പാലസിന്റെ ഫ്രണ്ട് സൈഡാണ്, ബാക്കിൽ വണ്ടികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും പിന്നെ അതുപോലെ തന്നെ ചരിത്ര കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് പറയുള്ളൂ. കൂടുതൽ ഇന്ന് വന്ന ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഉൾപ്പെടുത്തുന്നതിൽ പാലസിന്റെ ഫ്രണ്ട് ഭാഗത്ത് ഇവിടെ കുറെ ആൾക്കാർ പല ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. മൈസൂർ ടൗണിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ, ഒരു നാല് കിലോമീറ്റർ ഒക്കെ മൂന്ന് നാല് കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്നതാണ് നമ്മളെ മൈസൂർ പാലസ് വരുന്നത്. ഒരു പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ഉണ്ട് ഇവിടെ എൻട്രി ചെയ്യാനുള്ള കാര്യം. നമ്മളിപ്പോൾ ഏകദേശം ഒരു മൂന്ന് മണി സമയത്ത് വന്നു. ഒരു മണിക്കൂർ ഇതിനുള്ളിൽ സ്പെൻഡ് ചെയ്ത് നമ്മൾ നാല് മണിക്ക് ഇവിടുന്ന് എന്ത് ചെയ്യും, യാത്രയാകും. ഇത്രയും ക്യൂ ഉണ്ട്. ഇതൊക്കെ അവർ ചെക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് വരുന്നത്. എൻട്രി ഫീസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഏഴ് മണി മുതൽ എട്ട് മണി വരെ എന്തൊക്കെയാ സംഭവങ്ങൾ എഴുതിയിട്ടുണ്ട്, ആ സംഭവം മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മളെ പാലസിന്റെ ഫ്രണ്ട് ഭാഗമാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം ക്യൂ ഉണ്ട് കേട്ടോ. നമ്മളെ പാലസിലേക്ക് കയറാനുള്ള ടിക്കറ്റിന്റെ നിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ എഴുതിയിരിക്കണത്. ക്യൂ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സംഭവം കവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം നമ്മൾ അടുത്തെത്തിട്ടാ. ഇതിന്റെ എൻട്രി ഫീസ് കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. ചെക്കിങ് കാര്യങ്ങളൊക്കെ കർശനമായി നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടർ ഈ ഭാഗത്താണ് മാത്രം.
എടാ എന്നാ ഇവിടുന്ന് എടുത്താ പോരെ?
ഇതാണ് നമ്മളെ ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടർ. നമ്മൾ നാലാൾക്കാർക്കുള്ള ടിക്കറ്റ് കാര്യങ്ങളെടുത്ത് നാനൂറ്റി എൺപത് രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇതാണ് നമ്മളെ പാലസ്. ഇപ്പൊ നിൽക്കുന്നത് മൈസൂർ പാലസിന്റെ ഫ്രണ്ട് ഭാഗത്താണ് കേട്ടോ നിൽക്കുന്നത്. ഫോട്ടോ ഒക്കെ പിന്നെ ലാസ്റ്റ് എടുക്കാം, ഉള്ളി ആദ്യം കയറാം. അപ്പൊ ഇവിടെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട് പല സൈഡിൽ നിന്നൊക്കെ ആയിട്ട്. ആ സൈഡിൽ കൂടെ വരാനുള്ളതും പിന്നെ ഇപ്പുറ സൈഡിൽ നിന്നും വരാനുള്ള കാര്യങ്ങളുണ്ട്. വെള്ളത്തിന്റെ സൗകര്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ വന്നിട്ടുള്ളത് നവംബർ ലാസ്റ്റ് മുപ്പതാം തീയതി അങ്ങോട്ട് കയറി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇപ്പത്തെ കാഴ്ച ചെറുതായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കൊന്നും ഉള്ളി കയറാനോ ഇത് എൻട്രി കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. നായ കണ്ട കിടന്ന് വിളിക്കണം, മൈസൂർ നായ. അപ്പൊ നമ്മൾ മൈസൂരിൽ വന്നിട്ട് ആദ്യമായിട്ട് നമ്മൾ വിസിറ്റ് ചെയ്യണേ. ഏകദേശം ഒരു മൂന്ന് മണി സമയമായിട്ടുണ്ട്. മഴ ചെറുതായിട്ട് നമുക്കൊരു പ്രതികൂലമായി ബാധിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഡൗട്ട് ഉണ്ട് കേട്ടോ. ഇവിടൊക്കെ നല്ല പച്ച വിരിച്ച പുൽമേടുകൾ ഇങ്ങനെ വിരിച്ച് കാണാം. ആ സൈഡ് അമ്പലം തോന്നുന്നു. പിന്നെ ഇതാണ് നമ്മൾ വന്ന എൻട്രി സ്ഥലം കേട്ടോ. ആ ഭാഗത്തുനിന്നാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. പാലസി കാരണങ്ങളെ ചെരുപ്പ് എന്ത് ചെയ്യണം, ഈ കാണുന്ന ബാക്ക് സൈഡിൽ കൊടുക്കണം. ചെരുപ്പ് കൊടുക്കാൻ ഫ്രീ ആയിട്ട് അവിടെ കൊടുക്കാം. അവർ സഞ്ചി കാര്യം തരും. അവരെന്ത് ചെയ്തിട്ടുണ്ടാവും, നമ്മളെ ടോക്കൺ നമ്പർ വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ അത് ഇവിടെ കൊടുത്താലേ നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ പാലസിന്റെ ഉള്ളിലോട്ട് ചെരുപ്പില്ലാതെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കാണ് കേട്ടോ. ഇവിടൊക്കെ ചെറിയ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ട്. നമ്മൾ പാലസിന്റെ നമുക്ക് ആകെ ഒരു ഒന്നേകാല് മണിക്കൂറുള്ളൂ. കാരണം നമ്മൾ കാര്യങ്ങൾ ഷെഡ്യൂൾ ചെയ്ത് നടക്കണേ. അപ്പൊ അതുകൊണ്ട് നമുക്കിങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ അങ്ങനെ പാലസിന്റെ ഉള്ളിലോട്ട് കയറാൻ ട്ടാ. ഇതാണ് നമ്മളെ മൈസൂർ പാലസ്. അതിൻ്റെ ഉള്ളിലത്തെ വളരെ അതിമനോഹരമായ കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്.
മൈസൂർ ടൗണിൽ നിന്ന് ഏകദേശം രണ്ട് പോയിന്റ് ഏഴ് കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്നതാണ് മൈസൂർ പാലസ്. എൻട്രി സമയം ഏകദേശം പത്ത് മണി മുതൽ അഞ്ച് മുപ്പത് വരെയാണ്. വാടിയാർ രാജവംശത്തിന്റെ ഔദ്യോഗിക വസതി മൈസൂർ രാജ്യത്തിന്റെ ആസ്ഥാനമായിരുന്നു ഈ സ്ഥലം. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് ഈ പാലസിന്റെ പണി കഴിഞ്ഞത്. താജ്മഹൽ കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്ന സ്ഥലമാണ് നമ്മുടെ മൈസൂർ പാലസ്. ഞാനെത്തിയ ദിവസം ഒരുപാട് ആളുകൾ പല ഭാഗത്തു നിന്നായിട്ടും, അതായത് സ്കൂൾ കുട്ടികളറുതി ഇവിടെ വന്നിട്ടുണ്ട്. അവരെ ഗ്രൂപ്പ് ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഏകദേശം നമ്മളെ പരീക്ഷ അടുത്ത വർഷം ആവാനായില്ല. അപ്പോൾ നമ്മളെ ഈ നവംബർ ഡിസംബറിൽ അവർ സാധാരണ സ്കൂൾ കുട്ടികളൊക്കെ ടൂർ പോകല്ലോ. അപ്പോൾ പല ആളുകൾ കേരളത്തിൽ നിന്ന് തന്നെ ഒരുപാട് ആളുകൾ, അതുപോലെ തന്നെ കേരളത്തിന് മറ്റു സംസ്ഥാനത്തു നിന്ന് ഒരുപാട് ആളുകൾ ഇത് വിസിറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. അതിന് പുറമെ ഇന്ത്യയുടെ പുറത്തു നിന്ന് പോലും വന്നിട്ടുണ്ട് ഇവിടെ കാണാൻ. ഏകദേശം ഒരു ഉച്ച സമയം കഴിഞ്ഞിട്ടാണ് നല്ല തിരക്കെന്ന് വെച്ചാൽ അത്രയും നല്ല തിരക്കായിരുന്നു. കാരണം നമ്മളെ താജ്മഹൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സന്ദർശകരെത്തുന്ന ഒരു മൈസൂരിലെ ഒരു പാലസ് തന്നെയാണ്. നമ്മൾ മൈസൂരിൽ പോയാലും മസ്റ്റായി കാണേണ്ട ഒരു എന്താ ഒരു സ്ഥലം തന്നെയുണ്ട് ഈ പാലസ് എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ പാലസിന്റെ പുറത്തു നിന്നുള്ള ഒരു കാഴ്ച ഉണ്ടല്ലോ, അത് നല്ല മനോഹരമായ കാഴ്ചയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഉള്ളിൽ കയറിയാൽ ആ ആദ്യ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ, അതുപോലെ തന്നെ എന്താണ് നമ്മൾ തോക്ക്, അങ്ങനെ പിന്നെ അവരാ ഒരു രാജാക്കന്മാരുടെ ഫോട്ടോ, അവരിരുന്ന ചെയർ, അങ്ങനത്തെ നല്ല മനോഹരമായ കാഴ്ചകൾ. പിന്നെ അന്നത്തെ നിർമ്മാണ ശൈലി, വാസ്തുശാസ്ത്രപരമായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി സ്ഥലമായിരുന്നു. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നുമല്ല, അവിടെ പോയാൽ തന്നെ നേരിട്ടാണ് കാണേണ്ടത്. പിന്നെ അതുപോലെ നിങ്ങൾ കാണുന്നുണ്ടോ, അത്രയും നല്ല ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട് ഗ്രൂപ്പായിട്ട്. പിന്നെ നമ്മൾ മെയിൻ ആയിട്ടുള്ളതെന്ന് വെച്ചാൽ ഏത് ഇന്ത്യ കേരളം വിട്ട് പോയാലും മെയിനായിട്ട് തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷ് അതൊക്കെ മെയിനായിട്ട് അറിയേണ്ടത്. അല്ലെങ്കിൽ അവിടെ പോയി പെടും, പറ്റിക്കാനും ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വിസിറ്റ് ചെയ്ത നല്ല മനോഹരമായ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിങ്ങൾ ഈ കാണുന്ന സൈഡൊക്കെ ഇല്ലേ, ഇതിലൊക്കെ ഒരുപാട് രാജാക്കന്മാർ ഫോട്ടോ, അതുപോലെ തന്നെ അവർ ഒരുമിച്ചിരുന്ന സ്ഥലങ്ങൾ, അങ്ങനെ നല്ല ഒരു പഴഞ്ച, അത് എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ഇതിൽ നമ്മൾ ഈ ഡ്രോയിങ് പോലെ വരച്ചതൊക്കെ തോന്നുന്നുണ്ട്.
ഇതിലൊക്കെ ഓരോ വ്യക്തിയുടെ വർഷം, പേര്, കാര്യങ്ങളൊക്കെ ഇതില് അത്യാവശ്യം ക്ലിയർ ആയിട്ട് അവർ കൊടുത്തിട്ടുണ്ട്.
എനിക്കറിയില്ല പണ്ടത്തെ ലെവലൊക്കെ അല്ലേ, അല്ലെങ്കിൽ പിന്നെ അന്നത്തെ കാലഘട്ടത്തിലുള്ള ആ ഒരു ഫോട്ടോഗ്രാഫി ലെവലിലൊക്കെ ആയിരിക്കും വന്നിട്ടുണ്ട്.
ഓരോ ആളുകളുണ്ട്.
ഓരോരുത്തരുടെ പേര്, അതുപോലെ തന്നെ അവരെ ജനിച്ച വർഷം, മരണപ്പെട്ട വർഷം, കാര്യങ്ങളൊക്കെ വളരെ വൃത്തിയായിട്ട് കൃത്യമായിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
സൈഡിലൊക്കെ നോക്കിയാൽ ഒരുപാട് ആളുകളുണ്ട്. അവരുടെ ഫാമിലി കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡിൽ വീഡിയോ എടുത്ത് പോവായിരുന്നു, കാരണം നമുക്ക് പെട്ടെന്ന് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്ട്. അപ്പൊ നമ്മളിത് കയറിയാലും അതിൻ്റെ ഉള്ളിൽ തന്നെ ഏകദേശം ഒരു രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറൊക്കെ അത്രയും കാണാൻ നല്ല സ്ഥലങ്ങളുണ്ട്. പിന്നെ നമ്മൾ പെട്ടെന്ന് സ്പീഡിൽ കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒരു ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പരിപാടി കയറും. കുറെ കയറാനും കയറിയത് ഇറങ്ങാനൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉൾഭാഗം. പിന്നെ അതുപോലെ രാജാക്കന്മാരിരുന്ന എന്താണ് എന്താണ് സിം ആസനങ്ങളും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ചുമരുകളിലാണെങ്കിൽ പഴയ നിർമ്മാണ ശൈലിയൊക്കെ അതിമനോഹരമായിരുന്നു. ഇന്ന് നമ്മളൊരു വീടുണ്ടാക്കാൻ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കാനും പല എഞ്ചിനീയർ എഞ്ചിനീയർമാരൊക്കെ ഉണ്ട്. പക്ഷെ അന്നത്തെ വാസ്തുശാസ്ത്രം അത്ര വളരെ മനോഹരമായി വളരെ കൃത്യമായിട്ട് ഇന്നത്തെ തലമുറകൾക്ക് ഒരു അത്ഭുതമായിട്ടൊക്കെ തന്നെ ഇങ്ങനത്തെ പാലസുകൾ കാണാൻ പറ്റും. നമ്മുടെ കാശ്മീരിൽ ഞാൻ പോയപ്പോഴും അതുപോലെ തന്നെ പല സ്ഥലത്ത് കേരളം വിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങൾ പോയാൽ പഴയ രീതിയിലുള്ള ഒരുപാട് സ്മാരകങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അന്നത്തെ കാലത്ത് അവർക്ക് വലിയ ഐഡിയ ഇല്ലാതെ ചെയ്തിരുന്നിട്ടാണെങ്കിൽ ഇന്ന് നമുക്കതൊരു വളരെ വിസ്മ മനോഹരമായ ഒരു വിസ്മയ കാഴ്ചകളൊക്കെ ഉണ്ട് സമ്മാനിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതൊരു രാജ പെട്ടെന്ന് കാണുമ്പോൾ ഒരാളിരിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. സത്യം പറഞ്ഞാൽ ഇതൊരു രാജാവിന്റെ തോന്നുന്നു. അവിടെ ഇങ്ങനെ ഒരു മെഴുക് പോലത്തെ എന്താണ് അങ്ങനെ ഉണ്ടാക്കി തോന്നുന്നു, അല്ലെങ്കിൽ കളിമണ്ണ് പോലത്തെ, നമുക്കറിയില്ല. ഓരോ സൈഡിൽ പോയ പല രീതിയിൽ ഡിസൈനിലുള്ള ഓരോ സെറ്റപ്പും കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഇതിൽ നിങ്ങളായാലും ഇവിടെ എനിക്ക് തോന്നുന്നു ഒരു സ്റ്റേഡിയം പോലാണ്. കാരണം ഇവിടെ ഈ സെന്ററിൽ ഒരുപാട് പ്രോഗ്രാം കളിക്കുമ്പോൾ സൈഡിൽ ഇരിക്കാൻ പറ്റിയ ഒരു ലെവലിൽ നമ്മുടെ സ്റ്റേഡിയങ്ങളൊക്കെ ഉണ്ടാവില്ല, അതേപോലെ തന്നെ വളരെ വിശാലമായ ഒരു സ്ഥലമാണ്. പിന്നെ ഓരോരുത്തർ അത് അവിടെ പ്രത്യേകം നമുക്ക് കൂടുതലായിട്ട് അറിയില്ല, അതിനായിട്ടുള്ള ആളുകളുണ്ട്, അവർക്ക് പ്രത്യേകമായിട്ട് ക്യാഷും കാര്യങ്ങളൊക്കെ കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്ത് ചെയ്യും, നമുക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ കണ്ടിങ്ങനെ സന്ദർശിച്ച്. പക്ഷെ ഏത് സ്ഥലത്ത് പോവാണെങ്കിൽ നമ്മൾ ആ ചരിത്രങ്ങൾ കൂടുതൽ അറിയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി രസമുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ അതൊന്നും അറിയാതെ പോയാൽ ജസ്റ്റ് ഇതാണ് അതാണ് മറ്റേതാണ്. അങ്ങനെ നമ്മൾ എല്ലാ കാഴ്ചയിലും കണ്ട് ഏറ്റവും മുകളിൽ നിന്ന് നമ്മൾ താഴോട്ട് ഇറങ്ങിയിട്ട് രസമുള്ള കോണിയായിരുന്നു കേട്ടോ. സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി വേണേ നല്ലൊരു റൗണ്ട് ഷേപ്പിൽ നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൽ ചിലപ്പോൾ എന്തെങ്കിലും കാലപ്പഴക്കം നിന്നിട്ട് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ചെറുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പുറ സൈഡിലും കോണികളുണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ എല്ലാം കഴിഞ്ഞ് രസം പെട്ടെന്ന് സ്പീഡിൽ കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാണ്ട് ഇതിനെക്കാട്ടും ടൈം എടുത്ത് കാണേണ്ടത്. അങ്ങനെ നമ്മളെ പുറത്തെ ഭാഗമാണ് നമ്മളെ പാലസിൻ്റെ പുറത്തെ സൈഡ്, അതാ ഒരു സൈഡിൽ കൂടെ വന്ന അപ്പുറ സൈഡാണ്. ഇത് നമ്മളെ പാലസിന്റെ ഫ്രണ്ട് ഭാഗം. നമ്മൾ കയറുമ്പോൾ ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം നമ്മൾ ടൈം ഇല്ലാത്തതുകൊണ്ട് ഉൾഭാഗത്ത് ആദ്യം കാഴ്ചകൾ കണ്ടതിന് ശേഷം പിന്നീട് പുറത്തെ ഭാഗം എടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ പാലസിന്റെ ഫ്രണ്ട് ഭാഗത്ത് കയറിയാൽ ഇതേപോലെ പല ഭാഗത്തും സൈഡിൽ നിന്ന് കാണാം, നല്ല രസം കാണാൻ. കുറച്ച് ലോങ് സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നല്ല മൊഞ്ചാണ് നമ്മളെ പാലസ് കാണാൻ. വർണ്ണ മനോഹരമായ കാഴ്ചകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പാലസിൽ വന്ന് കാണാനും ഒക്കെ പറ്റും കേട്ടോ.
ഇപ്പൊ നിങ്ങള് നമ്മളെ വർണ്ണ മനോഹരമായ നമ്മളെ മൈസൂരിലെ പാലസിന്റെ ഉൾഭാഗവും അതുപോലെ തന്നെ അതിന്റെ ചരിത്രങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ tata, bye bye, see you.